നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അച്ഛൻ നൽകിയ ഓഹരിയിൽ മകൻ ഒരു കയറ് കെട്ടി. അശ കെട്ടുന്നതും ആയി ഉണ്ടായ ഒരു തർക്കത്തിൽ മകൻ ചെയ്തത് അച്ഛനെ പരലോകത്തേക്ക് അയച്ചു. അതും മദ്യലഹരിയിൽ മാത്രം. ഒരു കുഴപ്പവുമില്ലാത്ത ഒരു കുടുംബം മദ്യം വിലയ്ക്ക് വാങ്ങി നൽകിയതോ മരണവും. ഈ ഒരു അവസരത്തിൽ എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല അമ്മ. ഈ ഇടങ്ങളിൽ എല്ലാവരും പറയുന്നത് ഇങ്ങനെ ഒരു കുടുംബം ഒരിക്കലും കാണാൻ പോലും കണി കാണാൻ പോലും കിട്ടില്ല എന്നാണ്. എന്താണെന്നുണ്ടായതമ്മ?
പിന്നെ എന്താ അവർ
നിങ്ങളെക്കുറിച്ച് ആർക്കും ഒരിതും മോശം അഭിപ്രായം ഒന്നും തന്നെ പറയാനില്ല. പക്ഷെ എന്താണെന്നുണ്ടായത്?
ഉണ്ടായ അച്ഛനും മക്കളും ഇങ്ങനെ മൂന്ന് മക്കളുണ്ട്. അച്ഛനും ഇങ്ങനെ ചെറിയ വർത്താനങ്ങളൊക്കെ ആയി മദ്യപാനവും ചിലപ്പോൾ ഇത്തിരി കുടിക്കുമായിരിക്കും. കുടിച്ചും കൊണ്ട് ഇങ്ങനെ കടും കുറ്റം ഇങ്ങനെ കുടിച്ചും കൊണ്ട് തമ്മിൽ അവരവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. പോയിട്ട് പിന്നെ അന്ന് ഇത് സംഭവിച്ച സമയത്ത് എൻ്റെ ഇളയ മോനും അവൻ രണ്ടാമത്തെ മോനും ഇവിടെ ഇല്ലായിരുന്നു. അപ്പോഴെൻ്റെ കൊച്ച് പിന്നെ ഇതേപോലെ അച്ഛനും മോനും കൂടെ ഇവിടെ തുണി വിരിച്ച് വന്ന് ആശയിൽ തുണി ഇട്ടിരുന്നു. അച്ഛൻ മോൻ
അച്ഛൻ മോന് കൊടുത്ത അല്ലെങ്കിൽ അച്ഛൻ കൊടുത്തൊരു ഓഹരിയിൽ അയാൾ
മോൻ ആ മോ മോൻ തുണി മോൻ തുണി വിരിച്ചിരുന്നു ആശയില്. അപ്പോഴും മോൻ അപ്പൊ അച്ഛൻ വന്ന് ഇതേപോലെ മദ്യപാനം കഴിച്ചു രണ്ടുപേരും ഇത്തിരി കഴിച്ചായിരുന്നു. കഴിച്ചും കൊണ്ട് വന്ന് ഇത് ആര് തുണി ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് അർപ്പോത്തി എടുത്തോണ്ടെന്ന് വെട്ടി വെട്ടി വെട്ടിയ സമയത്ത് തന്നെ ഏമ ഇങ്ങനെ കാലി വെച്ച അമ്മ ഒരു ഈ രക്തം ഇങ്ങനെ തലയെ കൂടെ ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഒരു കമ്പടുത്ത് കിടന്ന് ഇങ്ങനെ ഒറ്റ അടി കൊടുത്തു. അത്ര തന്നെ അവരല്ലാതെ ഒന്നും അതിൽ പറയാനൊന്നുമില്ല.
അടിച്ചതിന് ശേഷം തള്ളിയ രീതിയിൽ ഈ സ്ലാബിലേക്ക് വീഴുകയും അല്ലേ?
ഓ അവിടെ ഒന്നും കൊണ്ട് തന്നെ അങ്ങ് മറിഞ്ഞങ്ങ് മോൻ പൈപ്പിൽ ആ തല രക്തം അറച്ചുകൊണ്ടിരുന്ന സമയത്ത് മോൻ പൈപ്പിൽ കൈ കയ്യെഴുവാൻ പോയി. അവൻ രാജേഷ് പോയതിനൊക്കെയാണ് ഇവിടെ അങ്ങനെ ഇങ്ങനെ കിടക്കണ സംഭവം ഉള്ളത്.
ഇപ്പോൾ ഉള്ള ആ, ഇളയ മകൻ ഇളയ മകനും ഈ ഒരു ആ, ബുദ്ധ- അതായത് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കാരണം സ്വന്തം അച്ഛനാണ് ഇപ്പോൾ ആ, അകാലത്തിൽ പൊലിഞ്ഞു പോയത്. എന്താണ് പറയാനുള്ളത് ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക്?
ഇതിലിപ്പോൾ തന്നെ സംഭവിച്ച സമയത്ത് ഞാനും എൻ്റെ ഇളയനേനും ഇല്ലായിരുന്നു, ചേട്ടൻ്റെ മോനും ഇല്ലായിരുന്നു. ഇടത്തേൽ നാലാം തീയതി രാവിലെ ആറ് മണിയായപ്പോൾ കണ്ടിട്ട് പോയതാണ്. പിന്നെ അതിനുശേഷം ഒമ്പതര മണിയായപ്പോഴും അച്ഛൻ്റെ സഹോദരൻ മോൻ ഒമ്പത് ഒരു രാത്രി ഒമ്പതര മണിയായപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു ഇതേപോലെ പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു എവിടെ നിൽക്കാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതേപോലെ തിരുവല്ല എത്തിയെന്ന് പറഞ്ഞു. തിരുവല്ല എത്തിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിൽ വരാൻ എത്താൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ഏട്ടാന്ന് ചോദിച്ചു. അതൊരു ഓപ്പറേഷൻ ഉണ്ട്, ഇത് സംഭവം ഒന്നും പറഞ്ഞില്ല, ഓപ്പറേഷൻ ഉണ്ട്, അങ്ങനെ ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ എൻ്റെ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് സൂപ്പർ ഫാസ്റ്റ് ബസ്സിൽ കയറിയിട്ട് മെഡിക്കൽ കോളേജിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് ഫോൺ വെച്ച് അങ്ങനെ ഞാൻ വണ്ടിയിൽ വന്ന് എൻ്റെ അനിയൻ ഞാൻ എത്തുന്ന മുമ്പായിട്ട് അനിയൻ എത്തി, അനിയൻ എത്തിയെന്നും അനിയൻ അവിടെ ആശുപത്രി എത്തുമ്പോൾ ഞാൻ എത്തി. അപ്പോൾ ഈ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞാണ് പിന്നെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ അച്ഛൻ നമ്മൾ രാവിലെ കണ്ടിട്ട് പോയ സമയത്ത് അച്ഛൻ ഇത്തിരി പണിക്ക് പോയി, പിന്നെ കഴിച്ച് പിന്നെ ചേട്ടൻ ഇങ്ങനെ അടിച്ചെന്ന് പറഞ്ഞ് ഈ അടി ഇവിടെ ഒന്ന് വിടുന്നെന്ന് പറഞ്ഞ് ഇങ്ങനെ അറിഞ്ഞോളൂ, അല്ലാതെ വേറെ ഒന്നും.
ശരിക്കും പറഞ്ഞാൽ പിടിച്ചു തള്ളിയതിനു ശേഷം പതിനൊന്ന് ദിവസം മെഡിക്കൽ കോളേജിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ കിടന്നു അല്ലേ?
അല്ല, പിടിച്ച് തള്ളിയല്ല, ഈ അടിയോടെ ഈ അടിയോടെ അച്ഛൻ, അതായത് ഇവിടെ നിന്നും കൊണ്ട് ഈ അടി കിട്ടി പറഞ്ഞാൽ അച്ഛൻ പുറന്തല അടിച്ച് ബാക്കിലേക്ക് അങ്ങ് അങ്ങനെയാണ്.
മറിഞ്ഞു വീഴുകയായിരുന്നു, ബാക്കിലേക്ക് പോയി, ആ മറിഞ്ഞു പോയി.
അതാണ് നമ്മ ഈ നമ്മൾ അറിഞ്ഞത്. ഈ സംഭവ സ്ഥലത്ത് നമ്മളില്ല. അങ്ങനെ ഇതറിഞ്ഞ് അങ്ങനെ വന്നു. പിന്നെ നാലാം തീയതി നാലാം തീയതി പോയിരുന്നു. അഞ്ചാം തീയതി രാവിലെ വെളുപ്പിന് നമ്മൾ എത്തി. പിന്നെ പതിനൊന്ന് ദിവസം ആശുപത്രി കിടന്ന് പതിനൊന്നിന് അച്ഛൻ മരിക്കുക, വെന്റിലേറ്ററിലാണ് കിടന്നത്. നമ്മൾ പോയി കാണുന്ന സമയത്തൊക്കെ ഒരു വെട്ടല് ഈ ശരീരം നമ്മൾ ഈ ജന്നി വന്ന് വെട്ടും പോലെ വെട്ടിക്കൊണ്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ആ വെന്റിലേറ്റർ വെന്റിലേറ്റർ അത് പിന്നെ നമ്മൾ ഞാൻ എൻ്റെ അനിയനും കയറി കാണുന്ന സമയത്തൊക്കെ ഇടത് കാലും ഇടത് കൈയും അനക്ക് വരുന്നു, അതേപോലെ താക്കുമായിരുന്നു.
വെന്റിലേറ്ററിലായിരുന്നല്ലേ? പരിപൂർണമായിട്ട് വെന്റിലേറ്ററിലായിരുന്നു.
പിന്നെ മരിക്കണതിന് ഒരു മൂന്ന് ദിവസത്തിന് മുമ്പായിട്ട് കൈയും കാലൊന്നും ഒരു അനക്കമില്ല. പിന്നെ ഒരു ചെറിയൊരു അനക്കം മാത്രമേ ഉള്ളൂ. പിന്നെ കണ്ണൊന്നും തുറക്കൂല. പിന്നെ ഈ ട്യൂബൊക്കെ ഊരി മാറ്റി അങ്ങനെ ആ ഒരു ഇത്.
പരിസരവാസികൾ പറയുന്നുണ്ട് ഒരു കുഴപ്പവുമില്ല, അതായത് ഈ ഒരു കുടുംബത്തെ കുറിച്ച് ആർക്കും തന്നെ ഒരു രീതിയിലും നെഗറ്റീവ്സ് ഒന്നും തന്നെ പറയാനില്ല, അച്ഛനും മക്കളുമായിട്ട് നല്ല രീതിയിൽ കഴിഞ്ഞതാണ്. അന്ന് എന്താണ് അമ്മ സംഭവിച്ചത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഞങ്ങൾ രാവിലെ ഞങ്ങളെ വയറ്റുപാടിനൊക്കെ പോകും. പോയിട്ട് വന്നപ്പോഴാണ് ഇവിടെ ഒരു വിളിയാട്ടം. അപ്പോഴും നമ്മൾ വിചാരിച്ച് ഇവരെന്തിനാ കുടിച്ചോണ്ടെന്ന് പിള്ളേർ ഇപ്പോൾ അവരെ ഭാര്യയോട് ഏറ്റവും എന്തിനോ പറയണമെന്ന്. അല്ലാതെ ഇവിടെ വന്നനൊക്കെ ഇവർ ഇവ അവൻ ഒരു ഈ ആശയെ പറ്റി ആശയെ വെട്ടി അറുത്തനൊക്കെ യവൻ കയ്യിരുന്ന വെട്ടത്തിട്ട് മോനെ വെട്ടി. രണ്ടാമത് യവൻ രാജേന്ദ്രൻ രാജേഷിനെ വെട്ടി മകനെ.
അതായത് രാജേന്ദ്രൻ രാജേഷിനെ വെട്ടി.
ഒടുക്ക അവിടെ വെട്ടിക്കീറിയിരുന്ന ഒരു വിറവ് പോകുമ്പോഴത്ത് യവൻ ഒരടി ഒരു ഒരടിയെ കൊടുത്തോളാം. ആ അടിയോടും കൂടി ഇങ്ങനെയാണ് അടി അടിയോടും കൂടി അവൻ മലന്ന് വിടുന്നു. അങ്ങനെ മലന്ന് വിടുന്നത് അത് അത്രേ സംഭവിച്ചുള്ളൂ.
ഈ കാണുന്ന സ്ലാബിലേക്കാണ് മലന്ന് വീണത് അല്ലേ?
ആ അല്ല, വിശ്വസിക്കാൻ പറ്റില്ല, ഇങ്ങനെ ഉണ്ടായെന്ന് വിശ്വസിക്കാൻ പറ്റില്ല.
ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന്.
അതിനെ നമുക്കിന്നും അത് മനസ്സിൽ പറയാൻ അടക്കാൻ പറ്റാത്തൊരു ഇതാണ്. വേറെ ഒരു വലിയ അടിയാറ്റം ഒന്നുമല്ല. ഒരു വെട്ട് അവൻ കൊടുത്ത് ഇവൻ വിറവ് കമ്പ് കൊണ്ടെടുത്ത് ഒരടി കൊടുത്തു. ആ അടിയോടെ അങ്ങ് മറിഞ്ഞു വിടുന്നു.
ഇപ്പോൾ ഈ പാറപ്പറ്റുള്ള എല്ലാവർക്കും തീരെ ദുഃഖം തന്നെയാണ്.
തീരെ ദുഃഖം തന്നെ. അവനെ പറ്റി ചെറുക്കനെ പറ്റി അങ്ങനെയാണ്. രണ്ടുപേരും നമുക്ക് വേണ്ടത്തക്ക ആളുകളാണ്. അന്നേരം അവർ വേറെ ഒരു ചിന്തയില ഒന്നും പോണവരൊന്നും അല്ല.
അന്ന് കുറച്ച് കഴിച്ചു പോയി,
ദൂരം കഴിച്ചു പോയി എങ്ങനെ സംഭവിച്ചെന്ന് അറിഞ്ഞൂടാ. ഒരേ ഒരു അടിയെ കൊടുത്തുള്ളൂ. അടിയോടും കൂടെ മലന്ന് അങ്ങ് വിടുന്നു.
അതിനാണ് പതിനൊന്ന് ദിവസം തീവ്ര പരിചരണ വിഭാഗം മെഡിക്കൽ കോളേജിൽ കിടന്നത്.
വെറും തല എന്തിനോ അടിച്ചതിൽ പറ്റിയതാണ്. ആ അല്ലാതെ നമുക്ക് വേറെ ഒന്നും പറയില്ല. വേറെ അവർ വേറെ ഒരു സ്വഭാവം അവരെ പറ്റി ഇല്ല.
സംഭവ സ്ഥലത്ത് നിന്ന് മലയാളി വാർത്തയ്ക്ക് വേണ്ടി ക്യാമറമാൻ സുരാജ് മലപ്പുറത്തിനോടൊപ്പം ന്യൂസ് റിപ്പോർട്ടർ ശിവപ്രസാദ് മലയൻകീഴ്.